ഹലോ, ഞാനിന്ന് എൻ്റെ കോഴി കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വന്നാട്ടോ. കുഞ്ഞുങ്ങളെ മാത്രമല്ല, ഒരു 4 ഫയോമി പെടയും ഒരു പൂവനും ഒരു ബ്ലാക്കും വൈറ്റ് നെക്കഡ് നെക്ക് ഒരു പൂവനും ഇത്രയധികം കാണിച്ചിരിക്കുന്നത്. ഈ 12 കോഴിക്കുഞ്ഞുങ്ങളെയും വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇത് 2 മാസം കഴിഞ്ഞൊരു 2 മാസം 5 ദിവസമായ കുട്ടികളാണ്. ഇവരെ വിൽപ്പനയ്ക്കുള്ളതാണ്. അതുപോലെ ഫയോമികൾ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. എനിക്ക് ഒന്ന് ഇവിടുന്ന് പോവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഞാനിതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, കോളിലും കിട്ടും. ഇത് ഒരേ ഒറ്റ 12 കുഞ്ഞുങ്ങളെ ഒരു കോഴിക്ക് അടവെച്ച് വിരിയിച്ചതാണ്. പക്ഷെ കുഞ്ഞുങ്ങൾ വലിപ്പം ചെറുപ്പമുണ്ട്. ചിലരൊക്കെ ഒരു സംശയം ഉണ്ടാവും, ഇതെന്താ വലുതും ചെറുതും. എല്ലാവരും ഇപ്പോൾ ഒരേമാതിരി ഭക്ഷണം കഴിക്കൂലല്ലോ. ചിലർക്ക് കൂടുതൽ കഴിക്കും, സാമർഥ്യത്തിനനുസരിച്ചാവും. അതുകൊണ്ടൊക്കെയാവും ചിലത് വലിപ്പത്തിന് വ്യത്യാസമുണ്ട്. പക്ഷെ ഒരേ ബാച്ചിൽ ഒരു അമ്മയ്ക്ക് 12 13 മക്കളുണ്ടായിരുന്നു. ഒന്ന് എന്തോ കാരണവശാൽ തട്ടിപ്പോയി. ഇനി ഈ 2 3 4 പിന്നെ എന്താ പറയുക, മണിത്താറാവിൻ്റെ ഒരേ ഉള്ളൂ. പിന്നെ 1 2 എണ്ണം അതിൽ കാണുന്നത് ഒരാൾ ചോദിച്ചതാണ്. അപ്പോൾ ഈ ഫയോമികളെ ഈ പൂവനൊരു 6 മാസമൊക്കെ 7 മാസമൊക്കെ ആയിട്ടുള്ളൂ. ഇത് മറ്റൊരു 9 മാസമൊക്കെ ആയ കുട്ടികളാണ്. ഒരു 4 ആൾ മുട്ടയിടുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടപ്പോൾ പുറത്തേക്ക് ചാടിയവരാണ്. ഇവരെ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് ഇടുന്നത്. ഇതിലൊരു 1.5 വയസ്സായൊരു പിന്നെ ഫയോമി പൂവനുണ്ടായിരുന്നു. എൻ്റെ കയ്യിൻ്റെ പ്രശ്നത്തിലിരിക്കുന്ന സമയത്ത് അതിനെന്തോ പറ്റിപ്പോയി, അങ്ങനെ അത് നഷ്ടപ്പെട്ടു. അപ്പം ഇനിയുള്ളത് ഇവരാണ്. അപ്പോൾ ഇവരെ എടുക്കണവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ 4 പിന്നെ പെട ഫയോമിനെ ഗോൾഡനും മറ്റേ ഫയോമി ആ ഒരു പൂവനും എടുക്കണവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അധികം പ്രായമില്ല അത് പൂവൻ. അപ്പോൾ ഇവരെ ഒന്നിച്ച് കൊടുക്കും. അതേമാതിരി കുഞ്ഞുങ്ങളെ ഒന്നിച്ചാണ് കൊടുക്കുക കേട്ടോ. ആർക്കെങ്കിലും വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന കോണ്ടാക്ട് നമ്പറുണ്ട്. ഇതാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇവനെ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തുന്ന പിന്നെ പിടിച്ചിട്ട് പുറത്തേക്ക് ചാടിച്ചതാണ് നെറ്റിൻ്റെ മേലേന്ന്. ഒരു കൂട്ടിലിട്ടാണ് സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ ഇതാണ് ഇവരെയാണ് കൊടുക്കാനുള്ളത്. വലിയവരെ, ചെറിയവർ ആ കുട്ടികൾ ഇങ്ങനെയാണ് കൊടുക്കാനുള്ളത്. അതിൽ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്പർ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. നാലാൾ മുട്ടയിടുന്ന കോഴികളാണ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ വന്നാൽ മതി, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോണ രീതിയിൽ ഉണ്ടെങ്കിൽ കൊടുക്കാമല്ലോ. ഫയോമീൻ്റെ വിലയും മുട്ടേൻ്റെ വിലയൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാവും. ഞാൻ തന്നെ ഇത് പിന്നെ 500 രൂപ കൊടുത്താൽ കൊടുന്നത്. ഈ തന്ന ആളിനെ പറ്റിച്ചതാണ്. കാരണം എന്താ വെച്ചാൽ മുട്ടയിടുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് 6 മാസമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്നത്. അവിടുന്ന് 2 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു മുട്ടയിടൽ തുടങ്ങിയത്. ഇപ്പോൾ ഒരു 4 മാസം ഒക്കെ ആയിട്ടുണ്ട് മുട്ട ഇടൽ തുടങ്ങിയിട്ട്. അന്നെൻ്റെ അടുത്ത് വലിയ പൂവനെ ഉണ്ടായിരുന്നു, അത് ചത്തുപോയി. എന്താ പറയുക, എൻ്റെ കയ്യിന് വയ്യാത്ത കാരണത്താലോ എനിക്ക് പിന്നെ അവർക്ക് മരുന്നൊന്നും കൊടുക്കാൻ വയ്യാതായപ്പോഴേ അങ്ങനെ ഫയോമിന്ന് അങ്ങനെ ചാവാറില്ല. എന്തേ പറ്റിയെന്നറിയില്ല. ഇവനെ ഇതാ ഒരു കോലത്തിൽ ഇതിനെ വീഡിയോ എടുക്കാനയക്കുന്നില്ല. അങ്ങനെ ഞാൻ കൂട്ടുന്ന വേറെ ഒരു സൈഡിൽ നെറ്റ് മേലെ വിരിച്ചതാണ്, എനിക്ക് പിടിച്ച് മാറ്റിയതാണ്. ശരിക്കും ഞാൻ നിന്ന് തരൂല എന്നുള്ളൊരു വാശിയുള്ളൊരു സാധനം. ഇതിനിപ്പോൾ 6 മാസം കഴിഞ്ഞ് 7-ാം മാസം കൂവൽ തുടങ്ങിയിരിക്കുന്നു. ഭയങ്കര ആരംഭത്തിൽ വാങ്ങിച്ചായിരുന്നു. പറഞ്ഞിട്ടിപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ശരി.